ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ റിസർച്ച് ആൻഡ് സ്കിൽ സെന്ററും മീഡിയ റൂമിന്റെ ഉദ്ഘാടനവും എല്ലാ മാസങ്ങളിലും പ്രസിദ്ധീകരിക്കുന്ന ഗുരുദേവ് ന്യൂസ് ലെറ്ററിന്റെ സ്വിച്ച് ഓൺ കർമ്മവും പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ നിർവഹിച്ചു. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.വി. സുനിൽകുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. College principal reverend doctor father Samuel Puthuppadi ആമുഖ പ്രഭാഷണം നടത്തി. College chief bursar reverend father doctor Varghese Thannikkakuzhi, USA ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Global Young Research Academy scientist doctor Vipin Dev എന്നിവർ സന്നിഹിതരായിരുന്നു. കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം പൂർവ്വ വിദ്യാർത്ഥിയും the Hind പത്രത്തിന്റെ ജേർണലിസ്റ്റുമായ ഹരിഹരൻ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കോളേജ് വൈസ് പ്രിൻസിപ്പൽ പി വിനോദ് കുമാർ ചടങ്ങിൽ നന്ദി അർപ്പിച്ചു.
വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഗുരുദേവ് കോളേജ് ഒരു പുതിയ ഒരു തുടക്കത്തിലേക്ക് ഇന്ന് പ്രവേശിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ 4 വർഷ ബിരുദ കോഴ്സ് ആരംഭിച്ച് ഈ രണ്ടാമത്തെ വർഷം പിന്നിടുമ്പോൾ വിദ്യാർത്ഥികൾക്കിടയിൽ ചില സംശയങ്ങളൊക്കെ ഉടലെടുക്കുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു 4 വർഷ ബിരുദ കോഴ്സുകൾ കൊണ്ട് പുതിയ ജീവിത തലങ്ങളിലേക്ക് കയറി ചെല്ലുക? നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഗവേഷണവും അതിനോടൊപ്പം നൈപുണ്യങ്ങളും വളർത്തി വിദ്യാർത്ഥികളുടെ വിശാലമായ വിജ്ഞാന ലോകത്തെ വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി നമ്മുടെ കേരള ഗവൺമെന്റ് പുതിയ ഒരു പ്രോജക്റ്റ് മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വിജ്ഞാന കേരളം ക്യാമ്പയിൻ കഴിഞ്ഞ ദിവസം പയ്യന്നൂർ കോളേജിൽ അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കേരളത്തിൽ സമർപ്പിച്ചു. അതിന്റെ ഭാഗമായി നമ്മൾ പ്രത്യേകമായും എല്ലാ കോളേജുകളിലും ഒരു റിസർച്ച് സെന്റർ അല്ലെങ്കിൽ സ്കിൽ സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
നൂതനമായിട്ടുള്ള കോഴ്സുകളും നല്ലൊരു ക്യാമ്പസ്, നല്ല നിലയിലുള്ള സംവിധാനമുള്ള ഒരു കോളേജ് എന്ന നിലയിൽ അവർക്ക് ഈ ഒരു പ്രൊജക്റ്റ് ഏറ്റവും ഭംഗിയായി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് സംശയമില്ല. തീർച്ചയായിട്ടും ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം, എഐയുടെ കാലം. എഐ എന്താണെന്നൊന്നും ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ല. മനുഷ്യന്റെ തലച്ചോറിൽ വരെ ചിപ്പുകൾ സ്ഥാപിക്കാൻ പാകത്തിൽ അതിന്റെ പ്രൊഡക്ഷൻ ലോകത്ത് വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇലോൺ മസ്കിനെ പോലുള്ള ആളുകൾ അതിന്റെ ഏറ്റവും വലിയ ഉൽപ്പാദകരായിട്ട് മാറി. ആശയവിനിമയത്തിന് ഒരാളുടെ മനസ്സ് വായിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ പോലുമുള്ള കാര്യങ്ങൾ രൂപപ്പെട്ടു വരുന്നു. അത്തരമൊരു കാലത്ത് നമ്മളും ഇതിന്റെ ഒക്കെ ഒപ്പം വേഗതയിൽ കുറച്ചുകൂടി മുന്നിൽ നടക്കാൻ പ്രാപ്തമാകുന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലുമുള്ള മേൽക്കൈ ലഭിക്കാതെ വരുന്നൊരു സ്ഥിതി. അപ്പോൾ ആ മേൽക്കൈ ലഭിക്കുന്നതിനുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഇടപെടലാണ് കോളേജിൽ നടത്തുന്നത്. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വിപിൻ ദേവ്, അദ്ദേഹം വിദേശത്ത് സയൻറ്റിസ്റ്റായി ജോലി ചെയ്യുന്ന, പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. നമ്മുടെ നാട്ടിലും അദ്ദേഹം അത്തരം ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല സ്പീച്ച് നിങ്ങൾക്ക് ലഭിക്കാനുണ്ട്. അദ്ദേഹവുമായിട്ടൊരു MOU ഒപ്പിടുന്നതിന് കോളേജ് തീരുമാനിച്ചിട്ടുള്ളതും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പുതിയ പരിജ്ഞാനമുള്ള മസ്തിഷ്കങ്ങളെ നമ്മുടെ അരികത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള കോളേജിൻ്റെ കാഴ്ചപ്പാട് കുട്ടികൾക്ക് ഏറെ പ്രയോജനം ചെയ്യും എന്നുള്ളത് സംശയമില്ല. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം വിജയങ്ങൾ നേരുന്നു. കൂടുതൽ സമയം നിങ്ങളോടൊപ്പം ചെലവഴിക്കുന്നതിൽ ഇന്ന് കുറച്ച് പരിമിതിയുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും കാണാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, ഇത് നിങ്ങൾക്കെല്ലാമായി സമർപ്പിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ റിസർച്ച് അതോടൊപ്പം തന്നെ മീഡിയ സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ പയ്യന്നൂരിന്റെ ജനനായകനായ ശ്രീമാൻ ടി.ഐ. മധുസൂദനൻ അവറുകളാണ്. ഗുരുദേവ് കോളേജിനോട് എന്നും വളരെ സ്നേഹത്തോടെ എന്നും അടുപ്പം കാണിച്ചിട്ടുള്ള, നമുക്ക് വേണ്ടി എന്തിനും കൂടെ നിന്നിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം. പയ്യന്നൂരിന്റെ ജനഹൃദയങ്ങളിൽ സദാ നിലനിൽക്കുന്ന ഒരു വ്യക്തിത്വം. അത് നമ്മുടെ പക്ഷേ ഗുരുദേവ് കോളേജിന്റെ കൂടി ഭാഗ്യമാണ്. ഏത് പരിപാടി ക്ഷണിച്ചാലും അദ്ദേഹം ഏത് തിരക്കുകളും ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ച് നമ്മുടെ കൂടെ നിൽക്കാറുണ്ട്. ഇന്നും ഒരുപാട് തിരക്കുള്ള ദിവസമാണ്. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാളെ ക്ഷണിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ ഞാൻ വരാം എന്ന് ഏറ്റു അദ്ദേഹം ഇന്ന് സമയത്തിന് തന്നെ 10 മണിക്ക് തന്നെ അദ്ദേഹം നമ്മുടെ ക്യാമ്പസിൽ എത്തിച്ചേർന്നു. ഇതാ ഗുരുദേവ് കോളേജിനെ എത്രമാത്രം അദ്ദേഹം ഉൾക്കൊള്ളുന്നു, മനസ്സിലാക്കുന്നു, ആദരിക്കുന്നു എന്നതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ വാക്കുകളും. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ കേരളത്തിൽ തന്നെ വളരെ വ്യക്തമായ നിലയിൽ എല്ലാ അർത്ഥത്തിലും സാങ്കേതികമായും അല്ലാതെയും മുന്നോട്ട് നിൽക്കുന്ന നമ്മുടെ ഒരു കോളേജിന്റെ പ്രത്യേകത അദ്ദേഹം എടുത്തു പറഞ്ഞു കഴിഞ്ഞു. അതിൽ കൂടുതൽ നമുക്ക് എന്താ വേണ്ടത്? അഭിമാനത്തിന്റെ ഏറ്റവും വലിയൊരു ഇതാണ് അദ്ദേഹം നമുക്ക് തന്നിരിക്കുന്നത്.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985241277. Mobile 9447850097.